നമസ്കാരം. ശ്രീകുമാരൻ തമ്പി അദ്ദേഹം ഗാനരചയിതാവാണ്, മ്യൂസിക് ഡയറക്ടറാണ്, സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന മിക്കവാറും അത് വിവാദമാവും. അടൂർ ഗോപാലകൃഷ്ണനെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നവർ അത് വിട്ടിട്ട് ഇദ്ദേഹത്തിന് നേരെ വരാൻ സാധ്യതയുണ്ട്. കാരണം അടൂർ ഒരു കമ്മിയാണ്, അദ്ദേഹം സംഘിയൊന്നുമല്ല, മോദിയുടെ ആളൊന്നുമല്ല, അദ്ദേഹം പിണറായിയുടെ ആളും കമ്മ്യൂണിസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയും സംഘപരിവാർ വിരുദ്ധത പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, പറഞ്ഞുകൊണ്ട് നടന്ന വ്യക്തിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. പക്ഷേ ശ്രീകുമാരൻ തമ്പി എന്ന വ്യക്തി മോദിയുടെ ഒരു ആരാധകനെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലമായിട്ട് ചില പ്രസ്താവനകളും മറ്റും നടത്തുകയാണ്. അതിനാൽ തന്നെ അടൂർ ഗോപാലകൃഷ്ണനെ വിട്ടിട്ട് ഈ ശ്രീകുമാരൻ തമ്പിയുടെ പിന്നാലെ വരാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ഇനി അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തലസ്ഥാനത്ത് ഫിലിം ഫെസ്റ്റിവലും മറ്റുമൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അത്തരം ഫെസ്റ്റിവലും മറ്റുമൊക്കെ നടക്കുമ്പോൾ അതിൽ ആ സിനിമ കാണാൻ വേണ്ടി ഇടിച്ചേർന്ന പല പലരും അവിടെ ഈ എന്താ പറയുക, തുണ്ട് കാണാൻ, തുണ്ടെന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, സെക്സ് പടങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇടിച്ചു കയറുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. മലയാളിക്ക് നല്ല ലൈംഗിക ദാരിദ്ര്യമുണ്ട് എന്ന് പറയും. അതിൽ നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം സത്യമാണ്. മലയാളിക്ക് നല്ല ലൈംഗിക ദാരിദ്ര്യമുണ്ട്. ഈ ഈ ഫിലിം ഫെസ്റ്റിവലുകൾ നടക്കുമ്പോൾ ഇടിച്ചു കയറി കാണുന്നത് നല്ലൊരു ശതമാനവും അവാർഡ് പടം എന്ന ലേബലിൽ ഈ തുണ്ട് പടം കാണാൻ വേണ്ടി തന്നെയാണ് കയറുന്നത്. അതിനകത്തൊരു സംശയവുമില്ല. പറഞ്ഞത് സത്യമാണ്. പക്ഷേ പറഞ്ഞത് ശ്രീകുമാരൻ തമ്പി എന്ന ഒരു സംഘി അനുകൂലി ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തിനെ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് അടൂർ ഗോപാലകൃഷ്ണനെ ഏറിൽ നിന്ന് താഴെ ഇറക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടൂർ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാണ്. അടൂരിൻ്റെ ഭാഗം നിൽക്കാനായിട്ട് ഒരൊറ്റ കമ്മികളില്ല. സ്വാഭാവികമായിട്ടും സംഘികളൊക്കെ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുകയാണ്. കാരണം ഇതിനു മുമ്പ് അദ്ദേഹം സംഘികൾക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇയാൾ കുറച്ച് അനുഭവിക്കട്ടെ എന്ന രീതിയിൽ സംഘികൾ ആരും ഇയാളെ പ്രതിരോധിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോഴാണ് ശ്രീകുമാരൻ തമ്പി എന്ന ഈ സിനിമാക്കാരൻ തന്നെ അടൂർ ഗോപാലകൃഷ്ണനെ പ്രതിരോധിക്കാൻ വേണ്ടി വരുന്നു. അക്കൂട്ടത്തിലാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തുന്നത്. ഫിലിം ഫെസ്റ്റിവൽ കാണാൻ വരുന്നവർ പകുതിയും തുണ്ടുപടം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതായത് ഈ സിനിമാ നിർമ്മാതാവും നിർമ്മാണവും അതിന് സർക്കാർ കൊടുക്കുന്ന ധനസഹായമൊക്കെയാണല്ലോ, അതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണല്ലോ അടൂർ വിവാദത്തിലായത്. അപ്പോൾ കുറച്ചുകൂടെ നിലവാരമുള്ള സിനിമകൾ എടുക്കണം, അതിനായിട്ട് പരിശീലനം ആവശ്യമുണ്ട്, മൂന്ന് മാസമെങ്കിലും പരിശീലനം കൊടുക്കണം, അതിനുശേഷമേ ഒന്ന് ഒന്നര കോടി രൂപ പട്ടികജാതി ജാതിക്കാർക്ക് കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അതിന് പറയാനുള്ള കാരണം പട്ടികജാതിക്കാർക്ക് മാത്രമേ സർക്കാർ കൊടുക്കുന്നുള്ളൂ, മറ്റാർക്കും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അല്ലാതെ അതിനകത്ത് ജാതീയതയൊന്നുമല്ല. യഥാർത്ഥത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ജാതീയതയും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതറിയാമെങ്കിലും സംഖ്യയിൽ പക്ഷേ പ്രതിരോധിക്കാൻ പോകുന്നില്ല. കുറച്ച് അനുഭവിക്കട്ടെ, നമ്മുടെ നേരെ വരുമ്പോൾ മിണ്ടാതിരിക്കുന്നതല്ലേ, സ്വയമായിട്ട് വരുത്തി വെച്ചതല്ലേ, ഇച്ചിരി അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുകയാണ്. അവിടേക്കാണ് ഈ ശ്രീകുമാരൻ തമ്പി അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടി വരികയും ഇങ്ങനൊരു പ്രസ്താവന നടത്തുകയും ചെയ്തത്. അത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം സത്യമാണ്. എങ്കിലും ഇതും പറഞ്ഞുകൊണ്ട് മലയാളികൾക്ക് ലൈംഗിക ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പ്രത്യേകിച്ച് അറിയാമല്ലോ മലയാളിയുടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വികാരം ജ്വലിപ്പിച്ച് നിർത്തിയാൽ മതി, എല്ലാവരും കൂടി കൂടി ആ പാവ പാവത്തിനെ പൊങ്കാലയിടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.